കഴുത്തിനൊരു വേദനയായിട്ടാണ് കാണിക്കാൻ പോയത്. അപ്പോൾ പെട്ടെന്ന് ചേച്ചി എക്സ്റേ എടുക്കാൻ അങ്ങോട്ട് മാറിയപ്പം ഒരു ഇരുമ്പ് പോലത്തെ ഒരു സംഭവം വന്നിട്ട് നടുവിൽ വീണു.
കൊച്ച് അയ്യോ എന്ന് വിളിക്കണ സൗണ്ട് കേട്ടാണ് ഞാൻ കയറി ചെല്ലണത്.
ലെഫ്റ്റ് L5-നാണ് ഫ്രാക്ചർ. ബെഡ് റെസ്റ്റ് ആയിട്ട് കിടന്നാൽ മതി, ബെൽറ്റ് ഇട്ട് കിടന്നാൽ മതി, പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു.
ആ OP ticket നോക്കിയിട്ട് വലിയ പൊട്ടലായിട്ടൊന്നും തോന്നുന്നില്ല. അതിൽ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്ത് അവിടെ കിടന്നാൽ മതിയെന്ന്. ഒരു ആംബുലൻസ് നടക്കാൻ വയ്യാത്ത കുട്ടിക്ക് ഒരു ആംബുലൻസ് പോലും അവർ വിട്ടു തരാ എന്ന് പറഞ്ഞില്ല.
തൊണ്ടയിൽ മുള്ളുകുടുങ്ങി സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയ നഴ്സിംഗ് വിദ്യാർത്ഥിനിയുടെ നടുവ് എക്സ്റേ മെഷീൻ തട്ടി ഒടിഞ്ഞു. chirainkeezhu താലൂക്ക് ആശുപത്രിയിലാണ് സംഭവം. chirainkeezhu മണ്ണുവിള വീട്ടിൽ ലതയുടെ മകൾ ആദിത്യയാണ് നടുവൊടിഞ്ഞ് കിടപ്പിലായത്. വായിൽ മീൻമുള്ള് കുടുങ്ങിയത് ചികിത്സിക്കാൻ ആശുപത്രിയിൽ പോയ കുട്ടിക്ക് ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ആശുപത്രിയിലെ ENT ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് എക്സ്റേ എടുക്കാനെത്തിയത്. എക്സ്റേ എടുക്കുന്നതിനിടെ മെഷീന്റെ ഒരു ഭാഗമിളകി കുട്ടിയുടെ നടുവിന്റെ ഭാഗത്ത് ശക്തിയായി ഇടിക്കുകയായിരുന്നു. കുട്ടിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയ അമ്മ കണ്ടത് നടക്കാൻ പോലും കഴിയാതെ വേദന കൊണ്ട് പുളയുന്ന മകളെയാണ്. മാതാവ് താങ്ങിയാണ് ആശുപത്രിയിലെ ഓർത്തോ ഡോക്ടറുടെ അടുത്തെത്തിച്ചത്. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശാനുസരണം വീണ്ടും കുട്ടിക്ക് എക്സ്റേ എടുത്തപ്പോൾ നടുവിന്റെ ഭാഗത്ത് അസ്ഥിയിൽ പൊട്ടലുണ്ടെന്ന് കണ്ടെത്തുകയായിരുന്നു. വീഴ്ച മറയ്ക്കാൻ വേണ്ടി ബെൽറ്റിട്ട് വിശ്രമിച്ചാൽ മതിയെന്ന് നിർദ്ദേശിച്ച് മരുന്ന് നൽകി ഡോക്ടർമാർ കുട്ടിയെ വിട്ടയച്ചു. പക്ഷേ അവസാന വർഷ BSc nursing വിദ്യാർത്ഥിനിയായ ആദിത്യയ്ക്ക് ഡോക്ടർമാർ തമ്മിലുള്ള സംഭാഷണത്തിൽ നിന്ന് തന്റെ പരിക്ക് നിസ്സാരമല്ല എന്ന് മനസ്സിലായി.
കഴുത്തിനൊരു വേദനയായിട്ടാണ് കാണിക്കാൻ പോയത്. അപ്പോൾ എക്സ്റേ എടുക്കാൻ ഡോക്ടർ പറഞ്ഞു. അപ്പം ഒരു പ്ലേറ്റ് പോലത്തെ സംഭവം ഇങ്ങനെ കഴുത്തിൻ്റെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അപ്പം പെട്ടെന്ന് ചേച്ചി എക്സ്റേ എടുക്കാൻ അങ്ങോട്ട് മാറിയപ്പം ഒരു ഇരുമ്പ് പോലത്തെ ഒരു സംഭവം വന്നിട്ട് നടുവിൽ വീണു. അപ്പോൾ ചേച്ചിയോട് പറഞ്ഞപ്പം ആ ചേച്ചി പറഞ്ഞു കുഴപ്പമില്ല, പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല, ഫ്രാക്ചർ ഒന്നും കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പം ഒരു എക്സ്റേ കൂടെ എടുക്കാന്ന് പറഞ്ഞു. കഴുത്തിൻ്റെ തന്നെ എടുത്ത് വിട്ടപ്പോഴത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു, ഭയങ്കര പെയിൻ ആയിരുന്നു. അങ്ങനെ ENTയുടെ ഓപ്പോസിറ്റ് തന്നെയായിരുന്നു ഓർത്തോ ഡോക്ടർ സുനിൽ ലത്തീഫ് ഡോക്ടർ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞു ഒരു എക്സ്റേ കൂടെ എടുത്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തിട്ട് വന്നപ്പോഴാണ് ചെറിയ പൊട്ടൽ പോലെ കാണുന്നു എന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എവിടെ പെയിൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കാണിച്ചു കൊടുത്ത് പറഞ്ഞു ലെഫ്റ്റ് L5-നാണ് ഫ്രാക്ചർ, ബെഡ് റെസ്റ്റ് ആയിട്ട് കിടന്നാൽ മതി, ബെൽറ്റ് ഇട്ട് കിടന്നാൽ മതി, പ്രശ്നമൊന്നുമില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് സൂപ്രണ്ടിന് പരാതി കൊടുത്തു.
തുടർന്ന് ആദിത്യയും മാതാവും മറ്റൊരു ഡോക്ടറെ കാണിച്ചപ്പോഴാണ് കുട്ടിയുടെ നടുവിലെ എല്ലിൽ പൊട്ടൽ സ്ഥിരീകരിച്ചത്. ഉടൻ തന്നെ മാതാവ് ലത ആശുപത്രി സൂപ്രണ്ടിനെ നേരിൽ കണ്ട് പരാതി അറിയിച്ചെങ്കിലും എക്സ്റേ വിഭാഗത്തിലെ ജീവനക്കാരെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന് ആരോപിക്കുന്നു. തുടർന്ന്
ഈ സുഖമില്ലാതെ കിടക്കുന്ന ആദിത്യയുടെ അമ്മയാണ് ഞാൻ. കൊച്ചിന് പെട്ടെന്ന് എന്തോ തൊണ്ടയിൽ കൊണ്ടതുപോലെ തോന്നി. അങ്ങനെ ഞാൻ കൊണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് എക്സ്റേ എടുക്കാൻ കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുക്കാൻ ഡിപ്പാർട്ട്മെന്റിൽ കയറി എക്സ്റേ എടുക്കാനായിട്ട് പോയപ്പോൾ എടുത്ത് കഴിഞ്ഞ് കൊച്ച് അയ്യോ എന്ന് വിളിക്കണ സൗണ്ട് കേട്ടാണ് ഞാൻ കയറി ചെല്ലണത്. അപ്പൊ കൊച്ചിന് നടക്കാൻ വയ്യ, മോളിൽ നിന്ന് ഇറങ്ങാനൊന്നും വയ്യ. അപ്പൊ അതൊക്കെ പിടിച്ച് ഇറക്കി കൊണ്ടുവന്ന് ഞാൻ അപ്പൊ കാണിക്കണ്ട എന്ന് പറഞ്ഞെങ്കിലും ഞാൻ നേരെ കൊണ്ടുവന്ന് അവിടെ മറ്റേ ഓർത്തോ ഡോക്ടറെ കൊണ്ടുവന്ന് കാണിച്ചു. ഓർത്തോ ഡോക്ടർ ഒരു എക്സ്റേ കൂടെ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു എക്സ്റേയും കൂടെ എടുത്തപ്പോഴത്തേക്ക് ഡോക്ടറാണ് പറയുന്നത് L5 എന്നുള്ള ഒരു ആ എല്ലിന് പൊട്ടലാണ് അതിന്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഈ മരുന്നും കഴിക്കണം, ബെൽറ്റും ഇട്ട് 3 ആഴ്ച കിടക്കണം എന്ന് പറഞ്ഞ്. അത് കേട്ടിട്ട് ഇറങ്ങി വന്ന് നടക്കാൻ വയ്യാത്ത കൊച്ചിനെ കൊണ്ട് ആശുപത്രി സൂപ്രണ്ടിനെ തന്നെ നേരിൽ ഞാൻ കയറി കണ്ട്. ഞാനൊരു ജീവനക്കാരിയാണ് ആയൂർ PHCയിലെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ID card ഇട്ടുകൊണ്ട് കയറി എവിടെ ചെന്നിരുന്നാലും മെഡിക്കൽ കോളേജിലും അതിൻ്റെതായ ആനുകൂല്യം കിട്ടും. ഇവിടെ ചെന്നപ്പോ സാറ് നോക്കി. ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയില്ല. അപ്പൊ OP നോക്കട്ടെ, OP ticket. അങ്ങനെ ഞാൻ OP ticket കയ്യിൽ കൊടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞ് OP ticket നോക്കിയിട്ട് വലിയ പൊട്ടലായിട്ടൊന്നും തോന്നുന്നില്ല, അതിൽ പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങൾ ചെയ്ത് അവിടെ കിടന്നാൽ മതിയെന്ന്. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യ, ഈ വയ്യാത്ത കൊച്ചിനെ എന്ത് ചെയ്യും സാറേ, ഇനി എന്ത് ചെയ്യണം, ഞാൻ റിട്ടേൺ ലെറ്റർ തന്നെ. അല്ല അത് വേണ്ട, ഞാൻ ഇൻഫോം ചെയ്തോളാം എന്നാ പറഞ്ഞ്. എന്നാ സാറ് വിചാരിച്ചാ അവിടെ ഒന്ന് അഡ്മിറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെ പോകും, ഒരു ആംബുലൻസ് വരാൻ നടക്കാൻ വയ്യാത്ത കുട്ടിക്ക് ഒരു ആംബുലൻസ് പോലും അവർ വിട്ടുതരാ എന്ന് പറഞ്ഞില്ല. എന്നിട്ട് ഞാൻ ആ കൊച്ചിനെ കൊണ്ട് വന്നതിന് ശേഷം അവിടുത്തെ HMC ഡിപ്പാർട്ട്മെന്റിന് പരാതി കൊടുത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ കേൾക്കണ്ട്. പ്രസിഡന്റ് ഞാൻ ഇരിക്കവേ തന്നെയാണ് ബ്ലോക്ക് പ്രസിഡന്റിനെ വിളിച്ചത്. MLAക്ക് പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത്.
ഇവർ chirainkeezhu പോലീസിൽ നൽകിയ പരാതിയിൽ അന്വേഷണം തുടരുകയാണ്. ആദിത്യയുടെ പിതാവ് ആരോഗ്യ അവശതകളാൽ കിടപ്പിലാണ്. അഴൂർ PHCയിലെ പാർട്ട് ടൈം സ്വീപ്പറായ ലതയുടെ വരുമാനത്തിലാണ് ജീവിതം മുന്നോട്ട് നീങ്ങിയിരുന്നത്. ആദിത്യ കൂടി കിടപ്പിലായതോടെ ഇപ്പോൾ അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. തൊണ്ടയിൽ മുള്ളു കുടുങ്ങി chirainkeezhu താലൂക്ക് ആശുപത്രിയിലെത്തിയ വിദ്യാർത്ഥിനിയുടെ നടുവ് എക്സ്റേ മെഷീൻ തട്ടി ഒടിഞ്ഞെന്ന ആരോപണത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കാൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി.
കണ്ടീഷനിൽ ഇപ്പോഴറിയുന്നുണ്ട് മന്ത്രി ഇടപെട്ടിട്ടുണ്ടെന്ന്. വളരെ നന്ദി മന്ത്രി, ഇത്രയും കാര്യത്തിൽ ഇടപെട്ട് നമുക്ക് വേണ്ട സഹായം ചെയ്യാം എന്ന് പറഞ്ഞാൽ വലിയ നന്ദിയുണ്ട്. ബഹുമാനപ്പെട്ട മന്ത്രി ഇതിൽ ഇടപെട്ടെന്ന് അറിഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട് എത്രയും എൻ്റെ കൊച്ചിന് നല്ല സുഖമില്ലാതെ കിടക്കണ ഈ കുട്ടിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം തരാനായിട്ട് എന്തെങ്കിലും ഒരു സഹായം കിട്ടണമെന്ന് വളരെ ദയനീയമായിട്ട് ഞാൻ മന്ത്രിയോടും എല്ലാവരോടും ഞാൻ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
Thalasthana Varthakal, Chirayinkeezhu.